സോഷ്യൽ മീഡിയ വ്യാപകമായ സമയത്ത് പല രക്ഷിതാക്കളും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പരസ്യമാണ് പഠനപ്രയാസം പരിഹരിക്കാം ഓൺലൈനിലൂടെ. സ്വാഭാവികമായും എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കും, നാമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആ പ്രശ്നം പരിഹരിക്കാൻ ആളും ഉണ്ടായിട്ടില്ല, എന്തുകൊണ്ടാണ് ഈ കാലത്ത് ഇത്രയും സ്ഥാപനങ്ങളെന്ന്. ഞാനും ഒരു കാലത്ത് അങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത്രയൊന്നും ആളുകൾ പോരെ ഇത് പരിഹരിക്കാൻ. ഓരോ ക്ലാസ്സിലും അഞ്ചിലധികം കുട്ടികൾ പഠനപ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. സമൂഹം ആ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രശ്നത്തെ മുമ്പേ തിരിച്ചറിഞ്ഞിരുന്നു, അതിനെ പരിഹരിക്കാനുള്ള സാധ്യതകൾ കുറവായിരുന്നു. സാമ്പ്രദായിക വിദ്യാഭ്യാസ രീതിയിൽ ഒരുപാട് കുട്ടികളെ ഒരുപോലെ പഠിപ്പിക്കുമ്പോൾ പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ വേർതിരിച്ച് പഠിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. അപ്പോഴാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ ഓൺലൈനായും ഓഫ്ലൈനായും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ത്രൈവ് അതിൽപ്പെട്ട ഓൺലൈനായി പഠനപ്രയാസം പരിഹരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്തുകൊണ്ട് ഓൺലൈൻ തിരഞ്ഞെടുത്തെന്ന് വെച്ചാൽ ലോകത്തെവിടെ നിന്നും ത്രൈവിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. പഠനപ്രയാസം നാം തിരിച്ചറിയണം. അതിനുള്ള പരിഹാരം തീർച്ചയായും ത്രൈവിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്താണ് നിങ്ങളുടെ മക്കളുടെ പഠനപ്രയാസമെന്നറിയുവാൻ വേണ്ടി തീർത്തും സൗജന്യമായ ഒരു അസസ്മെൻറ്റ് ത്രൈവ് നിങ്ങൾക്ക് നൽകുന്നതാണ്. പഠനപ്രയാസം പരിഹരിക്കുക എന്നുള്ളതൊരു സ്കില്ലാണ്, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്കില്ല്. കേരളത്തിൽ ഒട്ടനവധി സ്ഥാപനങ്ങൾ പ്ലസ് ടു യോഗ്യതയുള്ള യുവതികൾക്ക് ഈ സ്കില്ല് പഠിപ്പിക്കുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങളെ നമുക്ക് നാലായി തരംതിരിക്കാം. ഒരു വിഭാഗം ആളുകൾ ഈ സ്കില്ലിൻ്റെ തിയറി ഭാഗങ്ങൾ നിങ്ങൾക്ക് പോസ്റ്റൽ വഴി പഠിപ്പിക്കുന്നത് പോലെ റെക്കോർഡഡ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പോലെ തിയറി മാത്രം പഠിപ്പിക്കുന്ന ഒരു വിഭാഗം സ്ഥാപനങ്ങളുണ്ട്. മറ്റൊരു കൂട്ടം ആളുകൾ തിയറിയും പഠിപ്പിക്കുന്നുണ്ട്, പ്രാക്ടിക്കലും പഠിപ്പിക്കും. മൂന്നാമൊരു വിഭാഗം ആളുകൾ തിയറി പഠിപ്പിക്കുന്നു, പ്രാക്ടിക്കൽ പഠിപ്പിക്കുന്നു, ഏതെങ്കിലും അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ് നൽകുന്നു. എന്നാൽ ത്രൈവ് നാലാമതൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. നിങ്ങളെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ റെമഡിയേഷൻ്റെ തിയറി പൂർണ്ണമായും പഠിപ്പിക്കുന്നതോടുകൂടി പ്രാക്ടിക്കലും പഠിപ്പിക്കുന്നു. കാരണം എല്ലാ സമയത്തും ത്രൈവ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ ഓൺലൈനായി പഠിക്കാനുണ്ടാവും. അവരെ വെച്ച് സീനിയറായ ഫാക്കൽറ്റീസ് നിങ്ങൾ പ്രാക്ടിക്കലായി റെമഡിയേഷൻ കാണിച്ച് തന്ന് പഠിപ്പിക്കും. തിയറി പഠിപ്പിക്കുകയും പ്രാക്ടിക്കൽ പഠിപ്പിക്കുകയും ചെയ്യും, സർട്ടിഫിക്കേഷനും നൽകും. നാലാമത്, മറ്റു പല കമ്പനികളും നൽകാത്ത ഒരു കാര്യം ത്രൈവ് ചെയ്യുന്നത്, പഠിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ത്രൈവിൽ തന്നെ റെമഡിയൽ ടീച്ചറായി ജോലി ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ വീട്ടിലിരുന്ന് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടിക്കലായത് ചെയ്ത് ത്രൈവിൽ തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു സ്ഥിരം വരുമാനം നേടുകയും അതോടുകൂടി സമൂഹത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ത്രൈവ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അവതരിപ്പിക്കുന്ന ആറു മാസത്തെ ഡിപ്ലോമ കോഴ്സ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാം.